أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَمِ اتَّخَذُوٰ آلِهَةً مِّنَ الْأَرْضِ هُمْ يُنشِرُونَ. لَوْ كَانَ فِيهِمَا آلِهَةٌ إِلَّا اللَّهُ لَفَسَدَتَا فَسُبْحَانَ اللَّهِ رَبِّ الْعَرْشِ عَمَّا يَصِفُونَ. صدق الله العظيم. അൽഅമ്പിയാ ഇരുപത്തിയൊന്ന് രണ്ട്. അമിത്തഖദു, അല്ല അവർ സ്വീകരിച്ചിരിക്കുകയാണോ, ആലിഹത്തൻ ദൈവങ്ങളെ, മിനൽ അർളി ഭൂമിയിലുള്ള, ഹും യുൻഷിറൂൻ അവർ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന, ലൗകാന ഫീഹിമ, ലൗകാന ഉണ്ടായിരുന്നെങ്കിൽ, ഫീഹിമ അവ രണ്ടിലും അഥവാ ആകാശത്തും ഭൂമിയിലും, ആലിഹത്തുൻ ദൈവങ്ങൾ, ഇല്ലല്ലാഹു അല്ലാഹു അല്ലാത്ത, ല ഫസദത്ത അത് രണ്ടും നശിച്ചത് തന്നെ. ഫസുബ്ഹാനല്ലാഹി എന്നാൽ അല്ലാഹു എത്ര പരിശുദ്ധൻ, റബ്ബിൽ അർഷ് സിംഹാസനത്തിൻ്റെ ഉടയവനായ, അമ്മാ യസിഫൂൻ അവർ ജൽപ്പിക്കുന്നതിൽ നിന്ന് അല്ലെങ്കിൽ അവർ വിശേഷിപ്പിക്കുന്നതിൽ നിന്നെല്ലാം. ആകാശത്തുള്ളവർ അള്ളാഹുവിനെ രാവും പകലും നിർത്താതെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹുവിൻ്റെതാണ്. ആ നിലക്ക് ആകാശത്തുള്ളവർ അവനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, അവർ അഹങ്കരിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്താണ് ഭൂമിയിലുള്ളവർ ചെയ്തു കൂട്ടുന്നത്? ആകാശത്തുള്ളവർ അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭൂമിയിലുള്ളവർ അതംഗീകരിക്കാതെ ഭൂമിയിലെ ദൈവങ്ങളെ, നമ്മൾ പറയാറില്ലേ ലോക്കൽ ദൈവങ്ങളെന്ന്, എന്നതുപോലെ നാട്ടിലുള്ള അല്ലെങ്കിൽ ലോക്കലായ ദൈവങ്ങളെ സ്വീകരിച്ചിരിക്കുകയാണോ എന്ന് അള്ളാഹുവിൻ്റെ പരിഹാസ ചോദ്യമാണ്. അവിടെ അള്ളാഹുവിനെ അവർ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളിവിടെ ആകാശത്തുള്ള ദൈവത്തിനെ അല്ല ഭൂമിയിലുള്ള വേറെ ദൈവത്തിനെ സ്വീകരിച്ചിരിക്കുകയാണെന്നാണോ അവരുടെ നിലപാട്? എത്തരം ദൈവങ്ങൾ? ഹും യുൻഷിറൂൻ, അവർ ആ ദൈവങ്ങൾ നശ്ർ സാധിക്കുന്നു, അഥവാ ജീവനില്ലാത്തവയെ ജീവനുള്ളതാക്കുന്നു. നഷറ എന്നുള്ള വാക്ക് യുൻഷിറൂൻ നഷറയിൽ നിന്നുള്ളതാണ്. നമ്മൾ സാധാരണ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ, അവിടെയൊക്കെ ഉദ്ദേശിക്കുന്നത് രണ്ടാമത് മരിച്ചതിന് ശേഷം ജീവിക്കൽ അള്ളാഹുവിലേക്കാണ് എന്നാണ്. എന്നാൽ ഇവിടെ ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത് നിർജീവമായതിനെ ജീവിപ്പിക്കുന്നത് ജീവിപ്പിക്കുന്ന ഭൂമിയിലെ ദൈവങ്ങളെ. അഥവാ ചോദ്യത്തിന്റെ മർമ്മം എന്താന്ന് വെച്ചാൽ, ആകാശം നിയന്ത്രിക്കുന്നത് ആകാശത്തിന്റെ ഉടമസ്ഥൻ, ആകാശത്തുള്ളവരൊക്കെ അള്ളാഹുവിനെ ഇലാഹായി സ്വീകരിച്ചവരാണ്. അതേ സമയത്ത് ഭൂമിയിൽ മനുഷ്യനെ ജീവിപ്പിക്കുന്നത് വേറെ ആരൊക്കെയാണ്. അതുകൊണ്ട് അവരെ അവഗണിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഭൂമിയിലുള്ളവരെ ജീവിപ്പിക്കുന്ന സാധനങ്ങളെ ഇവർ ദൈവങ്ങളാക്കി സ്വീകരിച്ചിരിക്കുകയാണോ എന്നാണ്. അഥവാ ഭൂമിയിൽ അങ്ങനെ അള്ളാഹുവിനെ കൂടാതെ വേറെ ഇവരെ ജീവിപ്പിക്കുന്ന വേറെ ആരോ ഉണ്ടായിട്ട് അവരെ അവർ ഇവര് ദൈവമായി സ്വീകരിച്ചിരിക്കുകയാണോ? അഥവാ ആകാശത്തൊരു ദൈവം, ഭൂമിയിൽ വേറെ ദൈവം, ഇങ്ങനെയാണോ സംഭവം? ആകാശത്തുള്ളവരെ മലക്കുകളെ ജീവിപ്പിക്കുന്നതൊക്കെ അള്ളാഹുവാണ്, ഭൂമിയിലുള്ള ഈ മുശ്രിക്ക് വിദ്വാൻമാരെ ജീവിപ്പിക്കുന്നത് ഭൂമിയിലുള്ള വേറെ ഏതൊരു ദൈവമാണ്. അതുകൊണ്ട് ആകാശത്തുള്ളവർ അള്ളാഹിനെ സ്വീകരിച്ചതുപോലെ ഇവരെ ഭൂമിയിലുള്ളവനാണ് ഇവരെ ജീവിപ്പിക്കുന്നത്. ആ ഭൂമിയിൽ ഉള്ളവരെ ജീവിപ്പിക്കുന്നതിനെ ഇവർ ദൈവമായി സ്വീകരിച്ചിരിക്കുകയാണോ എന്നാണ് ചോദ്യം. അങ്ങനെ ഇല്ലല്ലോ യഥാർത്ഥത്തിൽ. അതുകൊണ്ട് പിന്നെ പറയാണ്, ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ലഫസദത. അങ്ങനെ അള്ളാഹുവിനെ കൂടാതെ ആകാശത്തോ ഭൂമിയിലോ വേറെ ദൈവമുണ്ടായിരുന്നെങ്കിൽ, അള്ളാഹു അല്ലാത്ത വല്ല ദൈവവും ആകാശത്തോ ഭൂമിയിലോ ഉണ്ടായിരുന്നെങ്കിൽ, ഫിഹിമ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആകാശത്തുണ്ടായി അല്ലെങ്കിൽ ഭൂമിയിലുണ്ടായി വ്യത്യസ്ത ദൈവങ്ങൾ, അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കും? ല ഫസദത്ത, ആകാശവും ഭൂമിയും തകരാറായി പോകുമായിരുന്നു. അഥവാ ആകാശം നിയന്ത്രിക്കുന്നവൻ ആരോ അവൻ തന്നെ ആകണം ഭൂമി നിയന്ത്രിക്കുന്നത്, ഭൂമി നിയന്ത്രിക്കുന്നവന് ആരോ അവൻ തന്നെ ആകണം ആകാശം നിയന്ത്രിക്കുന്നത്. ഇത് രണ്ടും രണ്ടാളായാൽ ഫസാദാകുമായിരുന്നു എന്നാണ്. അഥവാ നമുക്ക് ആലോചിച്ചാൽ തന്നെ വേഗം മനസ്സിലാകുന്ന ഒരു ഒരു ശാസ്ത്രീയ സത്യം അള്ളാഹു താല സൂചിപ്പിക്കുകയാണ്. ഭൂമിയിൽ ഭൂമിയിലുള്ള നിഴല് തണല് പോലും ഉണ്ടാകുന്നത് പോലും ആകാശത്തിൽ സൂര്യൻ ചലിക്കുന്നതിനനുസരിച്ച് സൂര്യൻ ചലിക്കുന്നതിനനുസരിച്ചാണ്. അപ്പോൾ ആകാശത്ത് സൂര്യനെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവല്ല വേറെ ആരോ ആണെങ്കിൽ പിന്നെ ഭൂമിയിലെ ജീവിതം നടക്കില്ല. ഇവിടെ ജീവിതം ഉണ്ടാകുന്നതിൽ രാവ് പകല്, അതുപോലെ തന്നെ കാറ്റ് മഴ, ഇതൊക്കെ ഭൂമിയിൽ നിന്നുള്ള നിയന്ത്രണത്തിന്റെ അടിസ്ഥാനത്തിലല്ല. നിഴല് പരക്കുന്നത് പോലും അള്ളാഹു സൂചിപ്പിക്കുന്നുണ്ട്, അതൊക്കെ മുകളിൽ നിന്നാണ്.
അപ്പൊ മുകളിൽ ഒരു തീരുമാനവും ഭൂമിയിൽ മറ്റൊരു തീരുമാനവുമായ ഇത് നടക്കില്ല. രാപ്പകലുകൾ നേരത്തെ നമ്മൾ സംസാരിച്ച വിഷയമാണ്. രാപ്പകലുകൾ ഉണ്ടാകുന്നത് പൊതുവെ നമ്മൾ പറയുക സൂര്യൻ അസ്തമിക്കുമ്പോൾ രാത്രിയാകുന്നു എന്നാണ്. സൂര്യൻ അസ്തമിക്കുമ്പോൾ തന്നെയാണ് രാത്രിയാകുന്നത്. പക്ഷെ സൂര്യനെ നിയന്ത്രണം ഭൂമിയിൽ നിന്നല്ല ഒന്ന്. രണ്ട്, സൂര്യൻ അസ്തമിക്കുന്നത് കൊണ്ട് മാത്രമല്ല രാത്രിയാകുന്നത്. കോടാനുകോടി നക്ഷത്രങ്ങളിൽ ഒന്നിൻ്റെ പോലും പ്രകാശം രാത്രി പകലാക്കുന്ന വിധം ഭൂമിയിലേക്ക് അടിക്കാത്തത് കൊണ്ടുകൂടിയാണ്. കാരണം എന്താണ്? ഭൂമിയിൽ രാത്രിയാകണമെന്ന് തീരുമാനിച്ചവൻ തന്നെയാണ് നക്ഷത്രങ്ങളുടെ കറക്കം നിയന്ത്രിക്കുന്നത്. അതുപോലെ തന്നെ പകലുണ്ടാകുന്നതും അങ്ങനെയാണ്. സൂര്യൻ ഉദിക്കുമ്പോൾ പകലാകും. സൂര്യന്റെ നിയന്ത്രണം ആകാശത്ത് നിന്നാണ്, ഭൂമിയിൽ നിന്നല്ല. പിന്നെ പകലുണ്ടാകുന്നത് സൂര്യൻ ഉദിക്കുന്നത് കൊണ്ട് മാത്രമല്ല, കോടാനുകോടി പ്രകാശമില്ലാത്ത ഗോളങ്ങൾ, ഭൂമി പോലുള്ള ഗോളങ്ങൾ, അവയൊന്നുപോലും സൂര്യനെ ഭൂമിയിൽ നിന്ന് മറക്കുന്നില്ല എന്നതുകൊണ്ടുകൂടിയാണ്. അതിൻ്റെ കാരണം എന്താണ്? ഭൂമിയിൽ പകലാകണമെന്ന് തീരുമാനിച്ചവൻ തന്നെയാണ് ആ പ്രകാശമില്ലാത്ത ഗോളങ്ങൾ ഏതിലൂടെയൊക്കെ കറങ്ങണം എന്ന് തീരുമാനിക്കുന്നത്. ഇങ്ങനെ ആലോചിക്കുന്തോറും ആ ഈ ഈ വസ്തുതയുടെ വ്യാപ്തി നമുക്ക് കൂടുതൽ കൂടുതൽ ബോധ്യപ്പെട്ടു വരും. ഭൂമിയിൽ മനുഷ്യൻ താമസിക്കുന്നത് സൂര്യനിൽ നിന്നുള്ള ചില രശ്മികൾ അല്ലെങ്കിൽ ചില നക്ഷത്രങ്ങളിൽ നിന്നുള്ള രശ്മികൾ ഭൂമിയിലേക്ക് പതിച്ചാൽ ഭൗമോപരിതലത്തിലുള്ള ജന്തുജാലങ്ങൾ കരിഞ്ഞു പോകും, കടല് വറ്റിപ്പോകും. അങ്ങനെ അത്ര മാരകമായ രശ്മികൾ സൂര്യനിലും അതുപോലുള്ള നക്ഷത്രങ്ങളിലുമുണ്ട്. പക്ഷെ അതൊന്നും ഇങ്ങോട്ട് അള്ളാഹു തആല തീരുമാനിക്കുന്ന കാലത്തോളം, തീരുമാനിക്കാത്ത കാലത്തോളം അടിക്കുകയില്ല. ഇങ്ങനെ പ്രപഞ്ചം മുഴുവൻ ഒരുത്തന്റെ നിയന്ത്രണത്തിലായതുകൊണ്ടാണ് ഫസാദില്ലാതെ ഇത് നിലനിൽക്കുന്നത്. അതിന് പകരം അവർ പറയുന്നത് പോലെ മറ്റിടത്ത് അത് പറയണ്ടോ, ലൗകാന ഫീഹിമ ആലിഹത്തുൻ ഇല്ലല്ലാഹു ആലിഹത്തുൻ കമാ യഖൂലൂന, അവർ പറയുന്നത് പോലെ ദൈവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഫസാദാകുമായിരുന്നു എന്ന് മറ്റൊരിടത്തും ഖുർആൻ പറയുന്നത് കാണാം. അങ്ങ് പക്ഷേ മുശ്രിക്കുകളുടെ ദൈവസങ്കല്പം എന്താണ്? അത് ഓരോ ഓരോ ഭൂമിയിലെ പ്രതിഭാസങ്ങൾ മാത്രമല്ല, ഓരോ ലൊക്കാലിറ്റിയും അവരുടെ നിയന്ത്രണത്തിലാണ്. നമ്മുടെ കേരളത്തിൽ ചില പ്രദേശങ്ങളുമായിട്ട് മാത്രം ബന്ധപ്പെട്ടതാണ് ഒരു ഗുരുവായൂർ. ഈ ഗുരുവായൂരിലെ ദൈവമാക്കപ്പെടുന്ന സാധനം ഈ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് നിയന്ത്രണമൊന്നുമില്ലാത്തതാണ്. ഇങ്ങനെ ഓരോ സ്ഥലത്തിനും ഓരോ ദൈവങ്ങൾ, അതുപോലെ തന്നെ ഓരോ വംശത്തിനും ഓരോ ദൈവങ്ങൾ, ഓരോ കുടുംബത്തിനും ഓരോ ദൈവങ്ങൾ, ഓരോ ജാതിക്കും ഓരോ ദൈവങ്ങൾ, അതുപോലെ ഓരോ ആവശ്യത്തിനും ഓരോ ദൈവങ്ങൾ, പണമുണ്ടാക്കാൻ ഒരു ദൈവം, മഴ പെയ്യിപ്പിക്കാൻ വേറൊരു ദൈവം, ഇങ്ങനെ ആരൊക്കെയോ നിയന്ത്രി സ്വന്തം ഇഷ്ടപ്രകാരം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അള്ളാഹു അല്ലാത്ത ഒന്ന് സ്വയം നിയന്ത്രണമുള്ളവൻ, അള്ളാഹുവിന് കീഴ്പ്പെട്ടവനല്ലാത്തവൻ, അള്ളാഹുവിൻ്റെ കീഴിലല്ലാതെ സ്വതന്ത്രമായി ഈ ഭൂമിയിലെ ഈ പ്രപഞ്ചത്തിൽ എവിടെയെങ്കിലും ഇടപെടാൻ കഴിവുള്ള ഒറ്റ ഒരുത്തൻ അള്ളാഹുവിനെ കൂടാതെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇതാകെ ആകെ നാശമാണ് വരുത്തി വെക്കുക. അതിൻ്റെ തെളിവാണ് മനുഷ്യർ മനുഷ്യർക്ക് അള്ളാഹു താല തന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായിട്ട്, അവൻ്റെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് ഉപയോഗിക്കുമ്പോൾ മനുഷ്യൻ കരുതുന്നത് ജീവിതം ആസ്വദിക്കാം, സന്തോഷിക്കാം, നേട്ടമുണ്ടാക്കാം എന്നൊക്കെയാണ്. അങ്ങനെ അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിലൂടെ മനുഷ്യനുണ്ടാകുന്നത് മുഴുവൻ ഫസാദാണ്. കള്ളു കുടിക്കുന്നവൻ വിചാരിക്കുന്നത് ഇതുപോലെ ഇതുമൂലം ആനന്ദം ലഭിക്കുമെന്നാണ്. അവൻ അവൻ്റെ ശരീരത്തിൻ്റെയും അവനോടൊപ്പം ജീവിക്കുന്ന ബാക്കി മനുഷ്യരുടെയും മുഴുവൻ ഫസാദ് വിളിച്ചു വരുത്തുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അള്ളാഹു താല കള്ള് ഹറാമാക്കിയിരിക്കുന്നത്. ഇങ്ങനെ അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അനുഭവിക്കുന്നുണ്ട് ഫസാദാണ് ഉണ്ടാകുന്നത്. എങ്കിൽ നമ്മൾ ജീവിക്കുന്ന ഭൂമിയും നമുക്ക് വെളിച്ചം കിട്ടുന്ന സൂര്യനും ഇവരൊക്കെ സ്വന്തം നിലയിൽ ചലിക്കുകയോ അല്ലെങ്കിൽ വേറെ ആരോ നിയന്ത്രിക്കുകയോ ചെയ്ത് ചെയ്താൽ ഒരു വ്യക്തിയുടെ തീരുമാനം ഒരു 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 കൊച്ചു പ്രദേശത്ത് മാത്രമേ സ്വാധീനിക്കുകയുള്ളൂ, ഒരു അല്ലെങ്കിൽ കുറഞ്ഞ ആളുകളിൽ. എന്നിട്ട് തന്നെ അത് ഫസാദ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു തന്നെ പറഞ്ഞിട്ടില്ലേ, ലഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ മൂലം കരയിലും കടലിലും കടലിലും നാശം പ്രകടമായിരിക്കുന്നു എന്ന്. അതൊക്കെ മനുഷ്യർ വരുത്തിവെക്കുന്നതാണ്, യുദ്ധങ്ങളും കെടുതികളും മുഴുവനും. പക്ഷേ ഈ മനുഷ്യന്റെ പ്രവർത്തനങ്ങൾക്ക് ഭൂമിയുടെ പുറത്തേക്ക് വല്ലാതെയൊന്നും നിയന്ത്രണമോ സ്വാധീനമോ ഇല്ല. അതുകൊണ്ട് അവിടെയൊന്നും ഫസാദാക്കാൻ അവന് പറ്റുന്നില്ല. ഇനിയിപ്പോ ചൊവ്വയിലോ ചന്ദ്രനിലോ ഒക്കെ പോയാൽ അവിടെ ഉണ്ടാക്കും ഫസാദ്. അങ്ങനെയാണെങ്കിൽ ഈ പ്രപഞ്ചം മനുഷ്യന്റെ അവസ്ഥയിൽ ഇഷ്ടമുള്ളത് ചെയ്യാനും ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാനും ചെയ്യാതിരിക്കാനുമൊക്കെ കഴിയുന്ന വ്യത്യസ്ത ശക്തികളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒന്നാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അതാണ് പറഞ്ഞത്, മലക്കുകൾ മുഴുവനും അള്ളാഹുവിന് താഴ്മയും വിനയവും പ്രകടിപ്പിച്ച് അനുസരണം പ്രകടിപ്പിച്ച് പ്രപഞ്ചം മുഴുവൻ ഒറ്റ കേന്ദ്രത്തിൽ നിന്ന്, വേറൊരിടത്ത് മലക്കൂത്തുസമാവാത്തി വല്ലാർന്ന് എന്ന് പറയുന്നുണ്ട് അള്ളാഹു. അങ്ങനെ ഒരു കേന്ദ്രത്തിൽ നിന്ന് ഇത് നിയന്ത്രിക്കുന്നത് കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഫസുബ്ഹാനല്ലാഹി റബ്ബിൽ അർശി അമ്മാ യസിഫൂൻ. അങ്ങനെ ഈ പ്രപഞ്ചം നിയന്ത്രിക്കുന്നത് തന്നെ അള്ളാഹുവിൻ്റെ യോഗ്യതക്കും അവൻ്റെ ഔന്നിത്യത്തിനും. റബ്ബുൽ അർശ്, പ്രപഞ്ചത്തിന്റെ സിംഹാസനത്തിന്റെ ഉടമസ്ഥൻ. ഏതാണ് ഈ സിംഹാസനം, ഏതാണ് മലക്കൂത്ത്, അതൊന്നും അറിഞ്ഞുകൂടാ. അള്ള പറഞ്ഞതുപോലെ മനസ്സിലാക്കാനേ കഴിയുള്ളൂ. എന്നാലും മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്, ഇത് നിയന്ത്രിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വതആല ആളുകൾ ഈ കെട്ടിപ്പറയുന്ന വ്യാജ ആരോപണങ്ങളിൽ നിന്ന്, മക്കളുണ്ട്, സന്തതികളുണ്ട്, കുടുംബമുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നത് പറയുന്നവരിൽ നിന്ന്, അല്ലെങ്കിൽ പങ്കാളികളുണ്ട്, വേറെ ആർക്കോ വേറെ ആർക്കോ വേറെ ആരുടെയോ പിന്നെ തീരുമാനത്തിന് അവൻ വില കൽപ്പിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ബഹുദൈവാരാധകർ ബഹുദൈവ വിശ്വാസികൾ വർണ്ണിച്ച് കെട്ടിപ്പറയുന്നതിൽ നിന്നെല്ലാം എത്രയോ ഉന്നതനാണ് അല്ലാഹു തആല. അവയൊന്നും അത്തരം വിശേഷണങ്ങളൊന്നും ചേർത്തു പറയാൻ പോലും കഴിയാത്ത അത്ര ഔന്നിത്യമുള്ളവനാണ് ഈ പ്രപഞ്ചം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ആലോചിച്ചാൽ ആർക്കും മനസ്സിലാകും എന്നാണ് പറഞ്ഞത്. സൂറത്തിന്റെ തുടക്കം മുതൽ ഇതുവരെ പറഞ്ഞ വർത്തമാനങ്ങളൊക്കെ പിന്നെ റിസാലത്ത്, ആഖിറത്ത്, പരലോകം, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്ത് എന്നതാണ്. ഈ ആയത്തുകളൊക്കെ തൗഹീദ്, മക്കി സൂറത്തുകൾ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് എന്നത് വ്യത്യസ്ത തരത്തിൽ മനുഷ്യന് ബോധ്യമാക്കുക എന്നതാണല്ലോ പൊതുവിൽ അത് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് തൗഹീദ് ബോധ്യപ്പെടുത്തുന്ന ഇനത്തിലാണ് ഇത് പറയുന്നത്. അള്ളാഹുവിനെ കുറിച്ച്, ഇനിയും അള്ളാഹുവിനെ കുറിച്ച് തന്നെയാണ് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.